മടക്ക ടിക്കറ്റ് യു എ ഇയിലെ ഹോട്ടലിൽ ബുക്ക് ചെയ്തതിന്റെ രേഖ, അക്കൗണ്ടിൽ ചെലവിന് വേണ്ട അയ്യായിരം ദിർഹം അല്ലെങ്കിൽ ഇത്രയും തുക ചെലവഴിക്കാവുന്ന ക്രെഡിറ്റ് കാർഡ്, ഇതിന്റെയെല്ലാം രേഖകൾ രാജ്യത്ത് സന്ദർശക വിസയിലെത്തുന്നവർക്ക് വേണമെന്ന നിബന്ധന അടുത്തിടെയാണ് യുഎഇ കർശനമാക്കിയത്. ഇതറിയാതെ യു എ ഇയിലെ വിമാനത്താവളങ്ങളിലെത്തിയ പലരും പരിശോധനയ്ക്ക് ശേഷം പുറത്തു കടക്കാനാവാതെ കുടുങ്ങി.
അവിടെ ദുബായ് ടെർമിനൽ വണ്ണിൽ ഞാൻ പുറത്ത് കടക്കുമ്പോൾ എമിഗ്രേഷനിൽ എന്നോട് എത്ര ദിവസം എത്ര ഡേയ്സ് ഇവിടെ ഉണ്ടാവും ദുബായിൽ, അതിനുള്ള പൈസ ഉണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. എൻ്റെ കയ്യിൽ ദുബായിൽ അത്രയും ദിവസം നിൽക്കാനുള്ള പൈസയും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഓര് അപ്പം തന്നെ വിസ ക്യാൻസലാക്കി.
മതിയായ രേഖകളില്ലാതെ ആളുകൾ യു എ ഇയിലെത്തുന്നതിന്റെ ഉത്തരവാദിത്തം വിമാന കമ്പനികൾക്കാണെന്ന് അറിയിച്ചതോടെ കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ വിമാന കമ്പനികളും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അറിയാതെ വിമാനത്താവളങ്ങളിൽ എത്തുന്നവരുടെ യാത്ര മുടങ്ങുന്ന സ്ഥിതിയാണുള്ളത്. ടിക്കറ്റ് എടുത്ത പണവും നഷ്ടമാകും.
എയർലൈനുകളൊക്കെ എന്തുണ്ട്, റിട്ടേൺ ടിക്കറ്റ്, അതോടൊപ്പം തന്നെ ഷോ മണി, ഇതൊക്കെ കയ്യിലുണ്ടാകുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മതിയായി പിന്നെ ക്യാഷുള്ള ക്രെഡിറ്റ് കാർഡുകൾ, ഡെബിറ്റ് കാർഡുകൾ, ഇത്തരം സംഗതികളൊക്കെ ഉണ്ടാവണം എന്നുള്ള ഒരു പിന്നെ നിബന്ധന വെച്ചിട്ടുണ്ട്.
ഇക്കാര്യത്തിൽ തങ്ങൾ നിസ്സഹായരാണെന്നാണ് വിമാന കമ്പനികൾ പറയുന്നത്. മതിയായ രേഖകൾ കയ്യിൽ കരുതാൻ യാത്രക്കാർ ശ്രദ്ധിക്കണമെന്ന് വിമാന കമ്പനി അധികൃതർ അറിയിച്ചു.